അങ്ങനെ കുറെ കാലമായിട്ട് നമ്മളെ പേടിപ്പിച്ച് നമ്മളിട്ട് വട്ടം കറക്കിയ ഒരാളെ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാരും കൂടെ അതിനെ കെട്ടിപ്പൂട്ടി ചാക്കിലാക്കാനുള്ള പരിപാടിയിലാണ്. ഇവൻ കുറെ കാലമായിട്ട് നമ്മളെ പേടിപ്പിച്ചോണ്ട് നടക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അയ്യോ, രാവിലെയൊക്കെ മോനെ ഇതിലൂടെയാ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോയെ, ഇപ്പോഴൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ രാവിലെ തന്നെ ചായ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീടിന്റെ പുറകിൽ ഭയങ്കര സൗണ്ട്, ആളുകളുടെ ഭയങ്കര ബഹളം. അങ്ങനെ ഓടിപ്പോയി കാര്യം തിരക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇത്രയും സംഭവ ബഹലമായിട്ടുള്ള ഒരു സംഭവം അവിടെ നടക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ഇളിച്ചോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ മീൻ കഴുകുന്ന സ്ഥലത്തുനിന്നും ദോശ ചുട്ടോണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്നും ഇറങ്ങി ഓടി വന്നതാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്റെ ദോശ കരിഞ്ഞല്ലോ എന്ന് മറ്റുള്ള ഓട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ ഇത് ആദ്യം കണ്ടത് പറമ്പ് വൃത്തിയാക്കാൻ വന്ന രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഇത്ര ശ്രമിച്ചിട്ടും അവൻ പിടി തരുന്നില്ല കേട്ടോ. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ധീരനായ സുന്ദരേട്ടൻ. ഞാൻ ഈ നാട്ടുകാരി അല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര പരിചയമില്ലെങ്കിലും അവരൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആളെ മനസ്സിലായി. ഈ പാമ്പിന്റെ വാല് പിടിച്ച് വലിക്കുന്ന ആളാണ് കേട്ടോ സുന്ദരേട്ടൻ. അങ്ങനെ നമ്മുടെ ബിജുവേട്ടനും ഷാജിയേട്ടനും എല്ലാവരും കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഡ്രമ്മിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂസലില്ലാണ്ട് പോകുന്ന ഒരു പെരുമ്പാമ്പിന്റെ വീഡിയോ ഞാൻ ആദ്യം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവനാണോ അത് എന്നൊരു സംശയമുണ്ട്. പക്ഷെ ആവാനും ആവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ പ്രദേശത്ത് നിന്ന് വേറെയും പെരുമ്പാമ്പുകൾ ഇതുപോലെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട് കേട്ടോ ഫോറസ്റ്റുകാർ. പക്ഷെ നമുക്ക് നല്ല ഉശിരന്മാരായ ചേട്ടന്മാരുള്ളപ്പോ പിന്നെ എന്തിനാ ഫോറസ്റ്റുകാർ? അങ്ങനെ കുറെ നേരത്തെ പരിശ്രമത്തിന്റെ ഒടുവിൽ ഇതാ നമ്മൾ ഡ്രമ്മിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വെറുതെ ഡയലോഗ് അടിക്കൽ മാത്രമല്ലേ, നമ്മളുടെ പ്രോത്സാഹനം കൂടിയാണ് ഈ പാമ്പ് ഇങ്ങനെ ഡ്രമ്മിൽ കയറ്റാൻ കാരണം. എന്താണ് ഇവന് ഇത്ര കയറാൻ മടി? ആളത്ര വിചാരിച്ച പോലെയൊന്നല്ല സംഭവം, നല്ല അടിപൊളി സാധനമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പാമ്പിനെ ഇങ്ങനെ സാഹസികമായിട്ട് പിടികൂടുന്നത് കാണുന്നത്. അല്ല, മൃഗശാലയിലൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ ആദ്യത്തതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ഞാൻ നമ്മുടെ പാറേൻ്റെ അത്തിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമെങ്കിലും എങ്ങനെ ഇവിടെ എത്തി എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. അതിലും ഇത് ആശാനെ ഒരുവിധം ഡ്രമ്മിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷവും കൈകൊട്ടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായി അപ്രതീക്ഷിതമായി വന്ന് നമ്മുടെ ഗസ്റ്റിനെ കാണാൻ തുടങ്ങിയിട്ട് ചിലർ പറയുന്നുണ്ട് ഇത് നമ്മൾ ആദ്യം കണ്ടതാണ്, ചിലർ പറയുന്നുണ്ട് ഇത് ചെറുതാ അത് വലുതായിരുന്നു, ചിലർ പറയുന്നുണ്ട് അത് വലുതാ ഇത് ചെറുതായിരുന്നു. മൂന്ന് പ്രാവശ്യം ആളിങ്ങനെ പുറത്തേക്ക് വരാനൊക്കെ നോക്കിയെങ്കിലും നമ്മൾ സാഹസികമായിട്ട് അതിനെ ഇതാ അടച്ചു പൂട്ടി വെച്ചിട്ടുണ്ട്. വരുന്നവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് മുഴുവൻ മൂടാതെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒന്നും പോരാണ്ട് ഇരിങ്ങുന്നതാ എന്റെ ഫ്രണ്ടും വന്നിട്ടുണ്ട് കേട്ടോ പാമ്പിനെ കാണാൻ വേണ്ടിയിട്ട്. അവൾ അതിനായിട്ട് വന്നതല്ല കേട്ടോ, വേറെ ഒരു ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പൊ സംഭവം പറഞ്ഞ് ഓരോരുത്തരായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ ഇതാണ് കേട്ടോ നമ്മുടെ പറമ്പ്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ അവനെ പിടികൂടിയത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.